മോളെ, നീ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരൻ ആരാണ്? അത് അത് എനിക്കറിയാം. അന്ന് എന്റെ ആരാധകനായി വന്ന ആ ചെറുപ്പക്കാരനല്ലേ? നിന്റെ മനസ്സ് അമ്മയ്ക്കറിയാം. നീ വിഷമിക്കാതെ.
പിണക്കമെന്തേ പിണക്കമെന്തേ ഡാഡിയുമായി മമ്മി. പിണക്കമെന്തേ പിണക്കമെന്തേ ഡാഡിയുമായി മമ്മി. പിണങ്ങിയാൽ ഇണങ്ങാൻ തോന്നുകില്ലേ പറയുക എൻ മമ്മി. പിണക്കമെന്തേ പിണക്കമെന്തേ ഡാഡിയുമായി മമ്മി. പിണങ്ങിയാൽ ഇണങ്ങാൻ തോന്നുകില്ലേ പറയുക എൻ മമ്മി. കണ്ണു തുറിച്ചു നോക്കേണ്ട, തല്ലാമെന്നും കരുതേണ്ട, കലിതുള്ളും എൻ മമ്മി. ഹാ, അല്ലേ ഡാഡി? കണ്ണു തുറിച്ചു നോക്കേണ്ട, തല്ലാമെന്നും കരുതേണ്ട, കലിതുള്ളും എൻ മമ്മി. വന്നാലും നിന്നാലും വന്നാലും നിന്നാലും ഒന്നായി രണ്ടാളും എൻ കണ്ണുകൾ കുളിരണിയാൻ. പിണക്കമെന്തേ പിണക്കമെന്തേ ഡാഡിയുമായി മമ്മി? പിണങ്ങിയാൽ ഇണങ്ങാൻ തോന്നുകില്ലേ പറയുക എൻ മമ്മി. എന്തു പിഴച്ചു എൻ ഡാഡി, എന്തൊരു പാവം എൻ ഡാഡി, ഉയിരിനും ഉയരല്ലേ ആണ്ടടി. എന്തു പിഴച്ചു എൻ ഡാഡി, എന്തൊരു പാവം എൻ ഡാഡി, ഉയിരിനും ഉയരല്ലേ. വന്നാലും നിന്നാലും വന്നാലും നിന്നാലും തന്നാലും മുത്തങ്ങൾ ഇനി നിങ്ങൾ ഒന്നായി. പിണക്കമെന്തേ പിണക്കമെന്തേ ഡാഡിയുമായി മമ്മി? പിണങ്ങിയാൽ ഇണങ്ങാൻ തോന്നുകില്ലേ പറയുക എൻ മമ്മി. പിണങ്ങിയാൽ ഇണങ്ങാൻ തോന്നുകില്ലേ പറയുക എൻ മമ്മി.
മോള് നന്നായിട്ട് പഠിക്കാനാ മമ്മി മോളെ ഇവിടെ കൊണ്ടാക്കിയത്. മോക്ക് എന്താവശ്യമുണ്ടെങ്കിലും മിസ്സിനോട് പറഞ്ഞാ മതി.
ഡാഡി വരാന്ന് പറഞ്ഞിട്ട് എന്താ മമ്മി വരാത്തെ? ഡാഡിയോട് എന്തിനാ മമ്മി എപ്പോഴും പിണങ്ങിയിരിക്കുന്നത്? ഡാഡി പോവോ?
ഇനി മമ്മി അടുത്ത സൺഡേ വരാം. ടാറ്റാ.
Tata mummy, tata. Daddy, hi daddy. Mummy പോവാണോ? ഡാഡിയുടെ കൂടെ പോവാ മമ്മി. മമ്മി ടാറ്റാ.
Mock sweets.
Thanks daddy. Mock ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ ഡാഡി. ഇന്നലെ രാത്രി മോള് പേടിച്ച് ഒരുപാട് കരഞ്ഞു.
മോളെന്തിനാ പേടിക്കുന്നത്? മോക്ക് ഇവിടെ ധാരാളം ഫ്രണ്ട്സ് ഇല്ലേ?
എല്ലാ കുട്ടികളുടെയും മമ്മിയും ഡാഡിയും ഒരുമിച്ച് അവരെ കാണാൻ വരുന്നത്. എന്നെ കാണാൻ മാത്രം ഡാഡിയും മമ്മിയും തനിച്ചാ വരുന്നത്.
മമ്മി വളരെ തിരക്കിലാ മോളെ. ഡാഡി വരുന്ന സമയത്തൊന്നും മമ്മിക്ക് വരാൻ സമയം കിട്ടില്ല.
ഡാഡി, ഇനി എന്നാ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോവാ?
മോള് പഠിച്ച് മിടുക്കിയാവുമ്പോ പിന്നെ മോളെ ഡാഡി എവിടെയും വിടൂല. ഡാഡി പോയിട്ട് നാളെ വരാം.
ഡാഡി ടാറ്റാ.
ടാറ്റാ.
ഈ കോഴ്സാർ കിടന്ന് വാരികയിലെ സർക്കുലേഷൻ കേറുന്നില്ല കേറുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? എന്നാലാവുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ ഞാൻ എത്ര പങ്ക്തികളാ കൈകാര്യം ചെയ്യുന്നെന്ന്? കോളേജ് കോമ്പസ്, സൗന്ദര്യവേദി, ഡോക്ടർ മറുപടി പറയുന്നു, പാചകരംഗം, നക്ഷത്രഫലം.
എടി ഒന്ന് നിർത്തടി. നീ നിന്റെ കോയിദാറ് ഒരു ചവറ് പത്രവും
ദേ ഈ വായ എടുക്കുമ്പോഴൊക്കെ ചവറ് ചവർന്ന് പറയുന്നത് നിർത്തണം കേട്ടോ. ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ വാരിക വായിക്കാതിരുന്നിട്ടുണ്ടോ?
ആ വായിക്കാറുണ്ട് കക്കൂസി പോകുമ്പോ.
ഉം ചെറുപ്പത്തിലെ ശീലം ഇപ്പോഴും വിട്ടിട്ടില്ല അല്ലേ?
അതെങ്ങനെ വിടുപടി? ഷഡ്ഡിയിട്ട് മഴ തുളിക്കുന്ന പെമ്പിള്ളേരുടെ പടമല്ലേ ആ വാരിക നിറച്ച്. അല്ല, ഞാനെന്തിനാ ഈ ചവറ് വാരിയെ കുറിച്ച് പറഞ്ഞ എന്റെ വായിലെ വെള്ളം പറ്റിക്കുന്നത്?
ദേ നിങ്ങൾ പിന്നെയും പറയുന്നു ചവറ് ചവർന്ന്. ബാക്കിയുള്ളവരിവിടെ സർക്കുലേഷൻ എങ്ങനെ കയറ്റുമെന്ന് ഓർത്ത് തല പുകഞ്ഞ് ആലോചിക്കുക. അപ്പോഴാ നിങ്ങളൊരു തമാശ. അല്ല, ഞാനൊന്ന് ആലോചിക്കായിരുന്നു, നമ്മളുടെ വിജയലക്ഷ്മിയെ കൊണ്ട് അവളുടെ ആത്മകഥ എഴുതിച്ചാലോ? സ്ത്രീകളുടെ ആത്മകഥ എന്ന് കേട്ടാൽ വായനക്കാർ തലക്കിടിച്ച് പത്രം വാങ്ങും. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ആ കുട്ടന്റെ കുടുംബം കലക്കിയിട്ട് നിനക്ക് എന്ത് നേടാനാ ഭാരതി? ഇപ്പൊ തന്നെ ഒരുമാതിരി കലങ്ങിയിരിക്കുക.
കുടുംബം കലക്കാനാണോ ഞാൻ പറയുന്നത്? ഓ, ഈ മനുഷ്യനൊരു ബുദ്ധിയില്ല. എത്ര വലിയ വലിയ ആൾക്കാരാ അവരുടെ ആത്മകഥ എഴുതുന്നത്, എന്നിട്ട് അവരുടെ കുടുംബമെല്ലാം കലങ്ങിയിരിക്കില്ലേ?
എന്നാ പിന്നെ നിനക്ക് നിന്റെ ആത്മകഥ തന്നെ എഴുതി കൂടെ ഭാരതി?
ഞാൻ എഴുതിയനെ, പക്ഷെ നിങ്ങളുടെ തനിരൂപം നാട്ടുകാരറിയും.
വേണ്ട ചേച്ചി, എന്നെ നിർബന്ധിക്കരുത്. എനിക്കൊന്നും എഴുതാനാവില്ല.
നീ അങ്ങനെ പറയരുത്. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന സിദ്ധിയാണ് ഈ സാഹിത്യം കവിതയെന്നും ഒക്കെ പറയുന്നത്. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല. ധാരാളം ആരാധകരുള്ള പ്രശസ്തയായ ഒരു സാഹിത്യകാരിയാണ് നീ. നിന്റെ ആത്മകഥ തുടങ്ങുന്നു എന്ന് ഒരു അനൗൺസ്മെന്റ് കൊടുത്താൽ മതി, പിറ്റേ ലക്കം മുതൽ കോപ്പി കൂടാൻ തുടങ്ങും. ആ, ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്. നിന്നെ ഏൽപ്പിക്കാൻ പോസ്റ്റാർ തന്നാണ്. ഇതിലെത്ര പണം വേണമെങ്കിലും നിനക്ക് എഴുതിയെടുക്കാം.
പണത്തിനു വേണ്ടി മാത്രമല്ല ചേച്ചി ഞാൻ എഴുതുന്നത്. എന്റെ മനസ്സിന്റെ വിങ്ങലുകളാണ് ഞാൻ കടലാസിലേക്ക് പകർത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്റെ മനസ്സ് ശൂന്യമാണ്.
അത് പറഞ്ഞാ പറ്റില്ല. ഈ കാര്യത്തിൽ നീ എന്നെ സഹായിച്ചേ മതിയാവും. നിന്നെ കൊണ്ട് ആത്മകഥ എഴുതിപ്പിക്കാമെന്ന് ഞാൻ കോസാറിന് വാക്കുകൊടുത്തുപോയി.
ആത്മാവ് നഷ്ടപ്പെട്ട ഞാൻ എങ്ങനെയാണ് ചേച്ചി ആത്മകഥ എഴുതുന്നത്?
നിന്റെ മനസ്സിപ്പോ ശരിയല്ല. നീ ഒന്നുകൂടെ ആലോചിക്കേ.
ഏതായാലും എനിക്ക് അല്പസമയം വേണം. ഞാൻ എന്നോട് തന്നെ ഒന്ന് ചോദിക്കട്ടെ.
മതി, ആലോചിച്ച് നാളെ പറഞ്ഞാ മതി. നോ എന്ന് പറയരുത്. യെസ് എന്ന് കേൾക്കാൻ ഞാൻ കാത്തിരിക്കും. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന സിദ്ധിയാണ് ഈ സാഹിത്യം കവിതയെന്നും ഒക്കെ പറയുന്നത്. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല. ധാരാളം ആരാധകരുള്ള പ്രശസ്തയായ ഒരു സാഹിത്യകാരിയാണ് നീ.
I hate you, I hate you, I hate you, I hate you. I hate you, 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 I hate you. I hate you.
ഞാൻ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൊച്ചു ഗ്രാമം, കുണുങ്ങിയൊഴുകുന്ന പുഴയും കുഞ്ഞിളം കാറ്റും എന്റെ കൊച്ചു മനസ്സിനെ കുട്ടിക്കാലം മുതലേ കോരിത്തരിപ്പിച്ചു. എനിക്കൊരു കളിക്കൂട്ടുകാരനുണ്ടായിരുന്നു, ഉണ്ണി. ഒരുമിച്ച് കളിച്ചു വളർന്ന ഞങ്ങൾ ഒന്നിച്ച് ഒരു കുടക്കീഴിൽ ജീവിക്കുവാൻ ആഗ്രഹിച്ചു. ഉണ്ണി നന്നായി കവിത എഴുതുമായിരുന്നു. എനിക്ക് എഴുതാൻ പ്രചോദനം തന്നത് ഉണ്ണിയുടെ കവിതകളായിരുന്നു. എന്നെക്കുറിച്ച് ഉണ്ണി എഴുതിയ കവിത ഇപ്പോഴും എന്റെ മനസ്സിൽ ഒഴുകിയെത്താറുണ്ട്.
ഒരു മാലിന്യ.
വേപത പൂണ്ട എന്റെ ആത്മാവിന്റെ വിഹുലതകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല.
അയ്യോ,
അയാൾക്കാവശ്യം എന്റെ ശരീരമായിരുന്നു. സ്ത്രീയുടെ മനസ്സല്ല അയാൾക്ക് ആവശ്യം ശരീരം മാത്രമേ.
അയ്യാ, ഞാൻ സാഹിത്യകാരുടെ മോള് വരുന്നുണ്ട്, നമുക്കൊന്ന് വാരാ. വായിക്കളിയോ.
വേപത പൂണ്ട എന്റെ ആത്മാവിന്റെ വിഹ്വലതകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാൾക്കാവശ്യം എന്റെ ശരീരമായിരുന്നു.
തള്ളേ,
അമ്മജി,
സ്ത്രീയുടെ മനസ്സല്ല അയാൾക്ക് ആവശ്യം, ശരീരമാണത്രേ.
ഇവനാരടാ? ശരീരമില്ലാതെ മനസ്സുകൊണ്ട് എന്ത് ചെയ്യാനാളിയാ?
ഒരു ചുക്ക് നടക്കൂല എന്റെ പൊന്നളിയോ.
ഞങ്ങളുടെ രവിക്കുട്ടനെ വെറുതെ വലക്കല്ലേ.
കല്യാണം കഴിഞ്ഞാലെങ്കിലും വല്ലപ്പോഴും അവനെ കൂടെ കിടത്തണേ. അളിയോ, ഇവളുടെ തള്ളയുടെ തൊലിക്കെട്ടി കുറെ കടുപ്പം തന്നെയാ.
മന്ദാരമല്ലരേ.
എന്ത് പറ്റി ശ്രീദേവി?
ഒന്നുമില്ല, വാ രവിട്ടാ, വരാൻ.
അപ്പഴേ ഈ സ്നേഹിക്കുന്നതും വളയ്ക്കുന്നതൊക്കെ മനസ്സിന് സുഖം കിട്ടുന്ന കാര്യമാ.
എന്താടാ?
വേണ്ട രവിട്ടാ, വരൂ.
അല്ല, ഈ നോട്ടിഫിക്കേഷൻ വരെ നടത്താൻ ഉദ്ദേശമുണ്ടെങ്കിൽ അങ്ങ് നടത്തിക്കോ.
തള്ളേ.
ഒരു ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായ കട നടത്തുവളിയാ?
എന്താ മോളെ,
എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാതായിട്ടുണ്ട്.
എന്താ കാര്യം?
മമ്മി എന്തൊക്കെയാണ് എഴുതി കൂട്ടുന്നത്?
ഓഹോ, ഇതാണോ കാര്യം?
മമ്മിക്കത് സാരമില്ല. എന്നെയും രവിയേട്ടനെയും കുട്ടികളെ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞ് കളിയാക്കിയെന്നറിയാമോ?
കോളേജ് പിള്ളേരുടെ സ്വഭാവം അതല്ലേ. അവർക്ക് മറ്റുള്ളവരെ കളിയാക്കാൻ വലിയ കാരണങ്ങളൊന്നും വേണ്ട. മോള് വിഷമിക്കണ്ട, ഞാൻ രവിയോട് സംസാരിക്കാം. ആ, നീ പോയി കുളിച്ച് ഫ്രഷ് ആക്. കണ്ണു മുഖം ഇരിക്കുന്ന കണ്ടില്ലേ? ചെല്ല് ചെല്ല് മോളെ.
എന്റെ മോൾ പാവമാണ്. She's very sensitive. എന്തെങ്കിലും കേട്ടാൽ കരയാനല്ലാതെ അവൾക്കൊന്നും അറിയില്ല. സാധാരണയായി കോളേജ് കാമ്പസിലെ പ്രേമത്തിന് ഡിഗ്രി കോഴ്സിന് നീളമേ ഉണ്ടാകാറുള്ളൂ. ശ്രീദേവിയും രവിയും തമ്മിലുള്ള ബന്ധം അങ്ങനെ ആകരുതെന്നാണ് എന്റെ ആഗ്രഹം.
ശ്രീദേവിയെ എനിക്കിഷ്ടമാണ്. ശ്രീദേവിക്കും.
രവിയുടെ വീട്ടിൽ നിങ്ങൾ തമ്മിലുള്ള അടുപ്പം അറിയാമോ?
അറിയില്ല. ഞാൻ വീട്ടിൽ പറയാനിരിക്കായിരുന്നു. ഡാഡിയോട് പറയാന്ന് വെച്ചാൽ
സാരമില്ല, ആ ജോലി എനിക്ക് വിട്ടുതരണം. വരട്ടെ.
ആ.